നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പീഡനക്കേസിൽ വധശിക്ഷ ഒഴിവായി പുറത്തിറങ്ങിയ പ്രതിയുടെ അതിക്രമം. പതിനൊന്നുകാരിയെ പീഡനത്തിന് വീണ്ടും ഇരയാക്കുന്നു. സംഭവത്തിൽ നാൽപ്പത്തിയൊന്നുകാരനായിട്ടുള്ള രമേശ് ഖാദിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇരുപത്തിരണ്ട് വർഷത്തിനിടെ ഇയാൾ നടത്തിയിട്ടുള്ള മൂന്നാമത്തെ ബലാത്സംഗമാണ് ഇതെന്നതാണ് പോലീസ് നൽകുന്ന വിവരം. ട്രക്ക് ക്ലീനറായിട്ടുള്ള പ്രതിയെ മധ്യപ്രദേശ് രാജസ്ഥാൻ അതിർത്തിയിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി ഒന്ന് രണ്ട് തീയതികളിലാണ് കുട്ടിയെ ഇയാൾ ക്രൂരമായി പീഡിപ്പിച്ചതെന്നതാണ് വിവരം. ഫെബ്രുവരി ഏഴിന് ഈ കുട്ടി മരിക്കുകയാണ്. അമ്മയോടും ആന്റിയോടുമൊപ്പം കിടന്നുറങ്ങിയ കുട്ടിയെ അടുത്തുള്ള കാട്ടിലേക്ക് ഇയാൾ എടുത്തുകൊണ്ടുപോയി അവിടെ വെച്ചാണ് ബലാത്സംഗം ചെയ്തത് എന്നതാണ് പോലീസ് നൽകുന്ന വിവരം. സംസാരശേഷിയില്ലാത്തതും കേൾവിശക്തിയില്ലാത്തതുമായിട്ടുള്ള പെൺകുട്ടിയാണ് ഇത് എന്നതാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന മറ്റൊരു സൂചന. മധ്യപ്രദേശിലെ രാജ്ഗഡിലാണ് ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നത്. രാജ്പൂരിലേക്കുള്ള ട്രെയിനിൽ വച്ച് ഇയാളെ പിടികൂടി എന്നതാണ് പോലീസ് നൽകുന്ന വിവരം. കൃത്യം നടന്നതിന് ശേഷം ഇയാൾ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയും പ്രയാഗ്രാജിലേക്ക് പോയി എന്നും അവിടെ മഹാകുംഭമേളയിൽ പങ്കെടുത്തു എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരികയാണ്. പതിനാറ് പോലീസ് സംഘങ്ങൾ ഉൾപ്പെടെ എഴുപത്തിയഞ്ച് ഉദ്യോഗസ്ഥർ ചേർന്നാണ് ഈ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. രമേശിന്റെ രീതി അനുസരിച്ച് മറ്റു കേസുകളുമായി ഇയാൾക്ക് ബന്ധമുണ്ടോ എന്നത് അറിയാൻ വേണ്ടി സമാന കേസുകളിൽ ഡി എൻ എ പരിശോധനകൾ നടത്തിവരികയാണ് എന്നാണ് രാജ്ഗഡ് എസ് പി ആദിത്യ മിശ്ര വ്യക്തമാക്കുന്നത്. ഷാജാപൂർ സ്വദേശിയായിട്ടുള്ള രമേശ് ഖാദി ചൂതാട്ടത്തിൽ പണം നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് രാജ്ഗഡിൽ എത്തുന്നത്. പിന്നീട് ഇവിടെ നിന്ന് ചില ജോലികളൊക്കെ കണ്ടെത്തി മുന്നോട്ട് പോവുകയായിരുന്നു. കേസിന്റെ ആദ്യഘട്ടത്തിൽ പ്രതികളെന്ന് സംശയിക്കുന്ന നാനൂറ്റി പത്തൊൻപത് പേരുടെ പട്ടികയിൽ പട്ടികയാണ് പോലീസ് ആദ്യം തയ്യാറാക്കിയിരുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ ഉപയോഗിച്ച് വിശദമായ പരിശോധന നടത്തിയപ്പോഴാണ് അന്വേഷണത്തിൽ രമേശാണ് പ്രതിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഷാജാപൂർ ജില്ലയിലെ ഇയാളുടെ വീട്ടിലെത്തി പോലീസ് സംഘം അന്വേഷണം നടത്തുകയും ഇതിനുശേഷം ഇയാളുമായി ബന്ധപ്പെട്ട് അതി ഗുരുതരമായിട്ടുള്ള നിരവധി റിപ്പോർട്ടുകൾ കണ്ടെത്തുകയുമായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ അഞ്ച് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഈ കേസിൽ പത്ത് വർഷത്തെ തടവിനാണ് ഇയാളെ ശിക്ഷിച്ചിരുന്നത്. രണ്ടാമത് പിടിക്കപ്പെടുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. രണ്ടായിരത്തി മൂന്ന് മുതൽ പത്ത് വർഷത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ രമേശ് വീണ്ടും അതിക്രമം തുടർന്നു എന്ന് തന്നെയാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. എട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഇയാൾ പീഡിപ്പിക്കുന്നു. കേസിൽ വിചാരണ കോടതി ഇയാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ മധ്യപ്രദേശ് ഹൈക്കോടതി വധശിക്ഷ റദ്ദാക്കുകയായിരുന്നു. ഹൈക്കോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഹർജി നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയിട്ടുള്ള പ്രതി വീണ്ടും പതിനൊന്ന് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ കേസിലാണ് ഇപ്പോൾ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അതിക്രമത്തിന് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു സ്ത്രീയെ അതിക്രമിക്കാൻ ഇയാൾ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും സി സി ടി വിയിൽ നിന്ന് വ്യക്തമായിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.
ചുവന്ന ഷോളും നീല കറുപ്പ് സ്പോർട്സ് ഷൂസും അണിഞ്ഞ ഒരാൾ കുറ്റകൃത്യ സ്ഥലത്ത് സമീപം ചുറ്റിപ്പറ്റി നിൽക്കുന്നതായാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നത്. ഇയാൾ രമേശ് തന്നെയാണ് എന്ന് പിന്നീട് പോലീസ് തിരിച്ചറിയുകയായിരുന്നു. ഇയാൾ യാത്ര ചെയ്തിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മൊഴിയാണ് അതിന് സഹായമായതെന്നതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പെൺകുട്ടി ആക്രമണത്തിനിരയായപ്പോൾ എന്തു ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു എന്നും ഞങ്ങൾക്ക് നിയമത്തെപ്പറ്റിയൊന്നും അറിയില്ല എന്നുമാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിയെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഈ പെൺകുട്ടിയുടെ മുത്തശ്ശി പ്രതികരിക്കുന്നത്. അതേസമയം ഇയാൾക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയും പൊതുജനങ്ങൾക്കിടയിൽ നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് ഒരു കാരണവശാലും ഇനി ഈ പുറം ലോകം കാണാനുള്ള ഒരു സാഹചര്യം നിയമം അനുവദിക്കരുതെന്നും ശക്തമായ നടപടി തന്നെ വേണം എന്ന് തന്നെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങളിൽ നിന്ന് ഉയരുന്ന പ്രധാനപ്പെട്ട അഭിപ്രായം.